നമസ്കാരം. നീണ്ട നാളത്തെ pinarayi vijayan ഭരണത്തിന് ശേഷം 2026-ൽ ജനങ്ങൾ LDFിനൊപ്പമാണോ, UDFിനൊപ്പമാണോ, അതോ BJPക്കൊപ്പമാണോ, അങ്ങനെ കേരളം ആര് ഭരിക്കുമെന്നാണ് എല്ലാ മലയാളികളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഇതിന് പിന്നാലെ എല്ലാ മുന്നണികളും ഇപ്പോൾ മുഖ്യമന്ത്രി കസേരയ്ക്കുള്ള ചർച്ചകളും സജീവമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
ഇതിൻ്റെ ഭാഗമായിട്ട് പതിവിൽ നിന്നും വിപരീതമായി UDFിനുള്ളിൽ മുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ച ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കേവലം അവശേഷിക്കുന്നതാകട്ടെ ഒരു വർഷത്തോളം മാത്രമാണ്. Vd Satheesan, Ramesh Chennithala എന്നീ രണ്ട് നേതാക്കളെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ കോൺഗ്രസിലും അതോടൊപ്പം തന്നെ UDFിലും മുഖ്യമന്ത്രി ചർച്ചകൾ ഉടലെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ നിരവധിയായിട്ടുള്ള വിലയിരുത്തലുകളും വിശകലനങ്ങളും ചർച്ചകളും ഒക്കെ തന്നെ, അതുപോലെ സർവേകളുമൊക്കെ തന്നെ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്, തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ രണ്ട് നേതാക്കളെ മാത്രം ചുറ്റിപ്പറ്റിക്കൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. സമഗ്രമായി തന്നെ ഈ രണ്ട് നേതാക്കന്മാരെ പറ്റിയും വിലയിരുത്തൽ വന്നിരിക്കുകയാണ്. അവരുടെ സാധ്യതകളും ഇപ്പോൾ ഏറെയധികം ചർച്ചയായി മാറുന്നുമുണ്ട്. ramesh chennithala 2 മാസം മുൻപ് വരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുടെ പട്ടികയിൽ ഉണ്ടായിരുന്നേയില്ല. എന്നാൽ പൊടുന്നനെ എങ്ങനെ ramesh chennithala ഈ ചർച്ചയിലേക്ക് പൊട്ടി വീണു എന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ആദ്യം SNDPയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് NSSൻ്റെ ആ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റും ഒടുവിൽ മന്നം ജയന്തിയുടെ ഉദ്ഘാടനവും ഏറ്റവും ഒടുവിലായിട്ട് സമസ്തയുടെ സ്ഥാപനത്തിലും ഉദ്ഘാടകൻ ramesh chennithala ആയതോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ ചിത്രത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ കോൺഗ്രസിൽ രൂപപ്പെടുന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളാണ് ചെന്നിത്തലയെ സതീശനെ മറികടന്ന് ജാതി സംഘടനകൾക്കിടയിൽ സ്വീകാര്യനാക്കുന്നത്. ഇതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടയിൽ തന്നെ congress നേതാക്കളിൽ സതീശനോ രമേശ് ചെന്നിത്തലയോ കേമൻ എന്നുള്ള തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഇപ്പോൾ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ തന്നെ സജീവമായിരിക്കുകയാണ്. ഇതിനാകട്ടെ SNDP general secretary Vellappally Natesan തന്നെ തുടക്കമിടുകയും ചെയ്തിരിക്കുകയാണ്. ജാതി സംഘടനകളുമായി ചെന്നിത്തല കൂടുതൽ അടുക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യമാണ് ഇതിലൂടെയെല്ലാം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. അങ്ങനെ തങ്ങളിൽ ആരാണ് കേമന്മാർ എന്ന് സ്വയം തെളിയിക്കാൻ വേണ്ടി ഇപ്പോൾ പഠിച്ച പണി 18 പയറ്റി നടത്തിക്കൊണ്ട് ചർച്ചകൾ സജീവമാക്കി ഇനി വരാനിരിക്കുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഫീൽഡ് കൃത്യമായി തയ്യാറാക്കാനുള്ള ഒരു നീക്കത്തിലാണ് congress നേതൃത്വം. അങ്ങനെ ഇനി വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് ഒരു ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ കണക്കാക്കുമ്പോഴും കോൺഗ്രസിനെ സംബന്ധിച്ചാകട്ടെ അവരുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം അത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അക്കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ഇപ്പോൾ കോൺഗ്രസിലെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തുടക്കമിടുക കൂടി ചെയ്തതോടെ ഇപ്പോൾ congress ക്യാമ്പിനുള്ളിൽ തന്നെ ഒരു ആഘോഷം അതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുണ്ട്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് അനുകൂലമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഇപ്പോൾ UDF നേതൃത്വവും congress ഉം. കോൺഗ്രസിനുള്ളിൽ പ്രധാനമായിട്ടും മുഖ്യമന്ത്രി ചർച്ചയിൽ ഇപ്പോൾ മുൻനിരയിൽ vd satheshan സ്ഥാനം പിടിക്കുമ്പോൾ രമേശ് ചെന്നിത്തലയും അതോടൊപ്പം തന്നെ k sudhakaran ഉം എല്ലാം തന്നെ ഒട്ടും മോശക്കാരല്ല എന്ന് തെളിയിക്കാൻ നിശബ്ദമായി തന്നെ അവർ രംഗത്തുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഏതായാലും കേരളത്തിൽ pinarayi vijayan ഭരണത്തിൽ ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ അലയടിക്കുകയാണ്, അതിശക്തമാണ്. LDFന് തുടർഭരണം നൽകിയതിനെതിരെ ഇടതുപക്ഷ മുന്നണിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതുമാത്രവുമല്ല, ഇനിയൊരു തുടർഭരണ സാധ്യത അതുകൊണ്ട് തന്നെ LDF നേതൃത്വം കണക്ക് കൂട്ടുന്നേയില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ടുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ congress നേതാക്കൾ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. സതീശന്റെ പിന്നിൽ ഒരു യുവ നേതൃത്വം അണിനിരന്നതോടെ ഒരു സതീശൻ ഗ്രൂപ്പ് തന്നെ ഇപ്പോൾ കോൺഗ്രസിൽ ഉടലെടുത്തിട്ടുള്ളതായിട്ടാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നമുക്കറിയാം, സതീശനും സുധാകരനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ തുടക്കം മുതലേ ഉണ്ടായിരുന്നതാണ്. പലപ്പോഴും അത് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായിട്ടുള്ള വിജയം, അതുപോലെ പാലക്കാട്ടെയും വയനാട്ടിലെയും ഉപതെരഞ്ഞെടുപ്പിലെ വിജയ തുടർച്ചയും കോൺഗ്രസിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആ വിജയം അത് ആരുടെ ക്രെഡിറ്റ് എന്ന ചർച്ചയിലായി കാര്യങ്ങൾ വരെ. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രി ചർച്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സജീവമാണ്. ഇതിലേക്കാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയും കടന്നു വന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ vd satheshan തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും എന്നതാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. ഹൈക്കമാൻഡിനും താല്പര്യം സതീശനോടാണ്. അത് മാത്രവുമല്ല, യൂത്ത് congress നേതൃത്വത്തിന്റെ ഒരു പിന്തുണയും സതീശനുണ്ട് എന്നതാണ് വസ്തുത. എന്നാൽ k sudhakaran ഉം ചെന്നിത്തലയും ഇതിന് പ്രതിരോധം തീർക്കാനായിട്ട് സാധ്യതകൾ കാണുന്നുമുണ്ട്. അതിന് മുതിർന്ന നേതാക്കളെ അടക്കം തന്നെ അവരുടെ പിന്തുണയടക്കം തന്നെ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നേതാക്കൾക്കിടയിൽ തന്നെ നടക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.